النبي أولى بالمؤمنين من أنفسهم وأزواجه أمهاتهم وأولو الأرحام بعضهم أولى ببعض في كتاب الله من المؤمنين في كتاب الله من المؤمنين والمهاجرين إلا أن تفعلوا إلا أن تفعلوا إلى أوليائكم معروفا كان ذلك في الكتاب مسطورا.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ അസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഖുറൈശികൾ ഇങ്ങനെ ഒരു പടയൊരുക്കം നടത്തുന്നു എന്ന് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ ചില വാചകങ്ങൾ അത് ഹദീസ് ഗ്രന്ഥങ്ങളിലും സീറാ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഖുറൈശികൾക്ക് നാശം, എന്താണ് അവരിങ്ങനെ, ഈ ഹർബ് എന്ന് പറയുന്നത്, യുദ്ധം എന്ന് പറയുന്നത് അവരെ തിന്നിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അവരെ തിന്നുക എന്ന് പറഞ്ഞാൽ അവരെ ഈ യുദ്ധഭ്രാന്ത് വിഴുങ്ങിയിരിക്കുന്നു. ഈ യുദ്ധം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നു, അവരവർക്ക് തന്നെ നഷ്ടം വരുത്തി വെക്കുന്നു. എന്തിനാണ് ഈ തരത്തിലുള്ള യുദ്ധഭ്രാന്ത്, ഒരാവശ്യവുമില്ലാതെ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു ഭൗതികമായ യുക്തി വെച്ച് ആലോചിച്ച് നോക്കിയാൽ പോലും അവർ ചെയ്യുന്നത് വിഡ്ഢിത്തമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ എന്നെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ അവരുടെ ഗോത്രക്കാരനാണ്, അവർ കേവലം ഭൗതികമായി ആലോചിച്ചാൽ തന്നെ എന്നെ തോൽപ്പിക്കാൻ വേറെ അറബി ഗോത്രങ്ങളെ ഏൽപ്പിച്ചാൽ മതി, അവർ നേരെ വന്ന് യുദ്ധം ചെയ്യേണ്ട കാര്യമല്ല. അത് ആ അറബ് ഗോത്രങ്ങൾ എന്നോട് യുദ്ധം ചെയ്ത് അവരുടെ കണക്ക് കൂട്ടലനുസരിച്ച് എന്നെ കൊന്നോളും. ഇനി അവർക്ക് എന്നെ കൊല്ലാൻ പറ്റിയില്ല, ഞാനാണ് വിജയിക്കുന്നതെന്ന് വിചാരിക്കുക. അത് അന്നത്തെ ഒരു ഗോത്രാധിപത്യ അറേബ്യയിൽ അവർക്ക് തന്നെയാണ് ലാഭം. കാരണം ഒരു ഖുറൈശി ആയ ഞാൻ വിജയിക്കുന്നത് അവർക്ക് ലാഭമാണ്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ചൊരു നിലപാടെടുത്താൽ മതി. അത് അവർ അവർ പോയി ഇതിൽ ചോര ചിന്തുന്നതിന് പകരം വേറെ ആരെങ്കിലും വെച്ച് ചെയ്യാവുന്ന കാര്യമുള്ളൂ, ഭൗതികമായ കണക്കുകൂട്ടൽ വെച്ചുപോലും. അതുപോലും ആലോചിക്കാതെ എന്തിനാണ് ഇവർ യുദ്ധഭ്രാന്തരാകുന്നത്? കാരണം ഇതിപ്പോൾ പരലോകം പറഞ്ഞിട്ട് അതിൻ്റെ നൈതികത പറഞ്ഞിട്ട് ഖുറൈശികളെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റൂല. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മനസ്സിലാകുന്നൊരു യുക്തി പറയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്തു തന്നെയായാലും ശരി, ഇങ്ങനെ യുദ്ധം ചെയ്യേണ്ടി വന്നാൽ അതുകൊണ്ട് ഞാൻ എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയുന്ന പ്രശ്നമേ ഇല്ല. എന്നെ അള്ളാഹു ഒരു ദൗത്യവുമായി നിയോഗിച്ചതാണ്. അത് യുദ്ധം കൊണ്ട് അവരെന്നെ നേരിടാൻ ശ്രമിച്ചാൽ ഒന്നുകിൽ വിജയിക്കുന്നത് വരെ, അല്ലെങ്കിൽ എൻ്റെ കഴുത്ത് ഛേദിക്കപ്പെടുന്നത് വരെ ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ഒരിക്കലും ഈ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയാൻ പോകുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു യുദ്ധ ദർശനം എന്താണ് എന്ന് ഒരു തരം അവ്യക്തതകളുമില്ലാതെ വ്യക്തമാക്കുന്നൊരു പ്രസ്താവനയാണ്. രണ്ട് തരത്തിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇസ്ലാമോഫോബുകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ islam എന്ന് പറയുന്നത് യുദ്ധത്തിൻ്റെ മതമാണ്, യുദ്ധം ചെയ്യാൻ വന്നതാണ്, ആക്രമണോത്സുകതയാണ്, യുദ്ധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുദ്രാവാക്യമായിരുന്നു, അവിടുന്ന് വെറുതെ യുദ്ധങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു, അങ്ങനെയാണ് ഇസ്ലാമിനെ വ്യാപിപ്പിച്ചത് എന്ന് ഒരു വശത്ത് പറയുന്നു. വേറൊരു വശത്ത് മുസ്ലിം ലോകത്ത് ഇസ്ലാമിൻ്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ട ചില ഭീകരവാദ ഗ്രൂപ്പുകൾ ഇസ്ലാമിനെ ആ തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് യുദ്ധമാണ് ഇസ്ലാമിൻ്റെ പ്രമേയം, യുദ്ധമാണ് ഇസ്ലാമിൻ്റെ ആവശ്യം, യുദ്ധമാണ് ഇസ്ലാമിൻ്റെ മുദ്രാവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. ഇതിനെ രണ്ടിനെയും ഒരേപോലെ നിരാകരിക്കുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രസ്താവന. അത് തുടക്കം മുതൽ നമ്മൾ ആലോചിച്ച് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നേയില്ല. അവിടുന്ന് ഈ അഞ്ചാറ് വർഷത്തിന് ശേഷം മക്കയിലേക്ക് പോകുന്ന സമയത്ത് ഉംറ നിർവഹിച്ച് തിരിച്ചു വരിക, അത് സമാധാനപരമായി നിർവഹിക്കുക എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. അത് ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം ഒഴിവാക്കി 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 ഈ മാസം തെരഞ്ഞെടുത്ത് അങ്ങനെ പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയാതെ ഒരു യുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അത് അവിടുന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവുന്നൊരു യുദ്ധമല്ല, അത് ശത്രുക്കളുടെ ധാർഷ്ട്യം കൊണ്ട് അവരുടെ മർക്കട മുഷ്ടി കൊണ്ടുണ്ടാകുന്നൊരു യുദ്ധമാണ്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിലപാട് പറയാണ്, അങ്ങനെ ആരെങ്കിലും വന്നാൽ, ഇപ്പൊ മദീന എന്ന് പറയുന്നൊരു ഇസ്ലാമിക രാജ്യത്തെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് അവരെ സമാധാനപരമായി ജീവിക്കാൻ അനുവദിക്കാതെ ഏതെങ്കിലും മർക്കട മുഷ്ടിക്കാർ ഈ തരത്തിൽ യുദ്ധവുമായി വന്നാൽ എന്നാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം ഒഴിവാക്കിക്കോളാം, ഞങ്ങൾക്ക് മദീന വേണ്ട, ഞങ്ങൾ islam ഉപേക്ഷിച്ചോളാം, നാട്ടിൽ സമാധാനം ഉണ്ടായിക്കോട്ടെ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലിയല്ല. islam എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഈമാൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതനുസരിച്ച് ജീവിക്കാൻ വിശ്വാസികൾക്ക് ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ടാവണം. അവരൊരു രാജ്യം കെട്ടിപ്പടുക്കുന്നു, ആ രാജ്യത്തെ നശിപ്പിക്കാൻ ആരെങ്കിലും വന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കുക എന്നുള്ളതോ ആ രാജ്യത്തിന് നാശത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതോ ഇസ്ലാമിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അജണ്ടയേ അല്ല. അത് ഒരു പക്ഷേ സമാധാനത്തിന് മുകളിലുള്ള കാര്യമാണ്. സമാധാനം എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലായ്മ എന്ന സമാധാനത്തേക്കാൾ മുകളിലുള്ളൊരു കാര്യമാണത്, islam നിലനിൽക്കുക എന്ന് പറയുന്നത്. അവിടെ ആ രീതിയിൽ ശത്രുക്കൾ പെരുമാറിയാൽ അവർ വിചാരിക്കേണ്ടതില്ല ഇതൊന്നും കണ്ട് ഞാൻ പേടിക്കും എന്നുള്ളത്, ഇതൊന്നും കണ്ട് ഞാൻ islam ഉപേക്ഷിക്കും, ഞാൻ ദഅവ നിർത്തും, ഞാൻ തൗഹീദിൽ നിന്ന് പിന്തിരിയും, ഞാൻ മദീന എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിനോട് അവസാനം കുറിക്കും, ഇത് ഉപേക്ഷിച്ചു പോകുമെന്ന് ആരും വ്യാമോഹിക്കേണ്ടതില്ല. ഒന്നുകിൽ എൻ്റെ മരണം സംഭവിക്കണം, അല്ലെങ്കിൽ വിജയമുണ്ടാകണം, അള്ളാഹു എന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിക്കണം. ഇത് രണ്ടാലൊന്ന് സംഭവിക്കുന്നത് വരെ ഞാൻ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു മനസ്സ് പ്രകടമാക്കുന്നു. ഇത് നമ്മൾ യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല, പക്ഷേ യുദ്ധത്തിന് വേണ്ടി അവർ ഒരുങ്ങി നിന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് ഭ്രാന്താണോ? ശരിക്ക് അവിടെ ആ ഹർബ് എന്നുള്ള വാക്കിന് യുദ്ധം എന്നതിനേക്കാൾ യുദ്ധഭ്രാന്ത് എന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നു, പിന്നെ എന്ത് ചെയ്യണം എന്ന് കൂടിയാലോചനകൾ നടത്തുന്നു. ആ കൂടിയാലോചന കൂടിയാലോചന എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രീതിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ചില സീറാ ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നുണ്ട്, നമ്മൾ മക്കയുടെ സഖ്യകക്ഷികളായ ചില ഗോത്രങ്ങളുണ്ട്, നമ്മൾ അവരെ പോയി ആക്രമിച്ചാലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി മക്കക്കാരുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിയും. അപ്പോൾ ശ്രദ്ധ അങ്ങോട്ട് തിരിയുമ്പോൾ മക്കക്കാർ അങ്ങോട്ട് പോകും, സൈന്യം. അപ്പോൾ നമ്മൾക്ക് മക്കയിലേക്ക് പോയി ഉംറ നിർവഹിക്കാം. അതായത് ഒരു ജസ്റ്റ് ഒരു അറ്റാക്ക്, അവരുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ആക്രമണം നടത്തിയാലോ എന്ന്, അതൊരു യുദ്ധതന്ത്രജ്ഞന്റെ ആ സമയത്തുള്ള സംസാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്. അപ്പോൾ അബൂബക്കർ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയുന്നത്. അത് വേണ്ട റസൂലെ, കാരണം നമ്മൾ വന്നത് അതിനല്ലല്ലോ, നമ്മൾ വന്നത് ഉംറക്ക് വേണ്ടിയാണ്, നമ്മൾ യുദ്ധം ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇഹ്റാമിൽ ഉംറക്ക് എന്ന് കരുതി തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകാം, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് കൂടുതൽ നല്ല അഭിപ്രായം എന്ന് പറയുകയും അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഈ ഷൂറ എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ലീഡർഷിപ്പ് നമ്മൾ പരിശോധിച്ചാൽ അവിടുത്തെ നേതൃത്വം, അത് സൈനിക കാര്യങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ കൂടിയാലോചനയ്ക്ക് വളരെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും കൂടിയാലോചന എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിലുള്ളൊരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് നമ്മൾ ഈ ഈ ഡെമോക്രസിയുടെ കാലത്ത് ജീവിക്കുന്നതുകൊണ്ട് ഈ പ്ലെബിസൈറ്റാണ്. ഈ കൂടിയാലോചന എന്ന് പറഞ്ഞാൽ അടിസ്ഥാന തലത്തിൽ വളരെ ജനാധിപത്യപരമായി സമൂഹത്തിലെ എല്ലാ ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ട് അത് വോട്ടിനിട്ടിട്ട് കൂടുതൽ വോട്ട് കിട്ടിയ അഭിപ്രായം എടുക്കുക എന്ന് പറയുന്ന കൂടിയാലോചനയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടിയാലോചന എന്ന് പറയുന്നത്. അതിന് പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഇമ്മീഡിയറ്റ് സർക്കിൾ ഉണ്ട്. നമ്മൾ സഹാബിമാരുടെ കൂട്ടത്തിലൊരു എലീറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ആൾക്കാർ. അത് ആ എലീറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അവരെന്തെങ്കിലും ഫൈനാൻഷ്യൽ എലീറ്റ് ആണെന്നുള്ള നിലക്കല്ല, ഈമാൻ കൊണ്ട്, തഖ്വ കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സുഹബത്ത് കൊണ്ട്, ഇസ്ലാമിന് കൊടുത്ത സംഭാവനകൾ കൊണ്ട് ഒക്കെ ഉയർന്നു നിൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറ്റ അനുചര വൃന്ദം എന്ന് പറയാവുന്ന ഒരു അനുചര വൃന്ദത്തിലാണ് പലപ്പോഴും കൂടിയാലോചനകൾ നടക്കുക. അത് ഖിലാഫത്തിന്റെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഖലീഫമാര് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നൊക്കെ ആധുനിക ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ചിലർ പറയുന്നത് കേൾക്കാം. അങ്ങനെയല്ല. അതായത് മുസ്ലിം ഉമ്മത്തിൽ മൊത്തം ഒരു വോട്ടെടുപ്പ് നടത്തിയിട്ട് ആരാണ് ഖലീഫയാവുക എന്ന് തീരുമാനിക്കല്ല. അവർ പ്രധാനപ്പെട്ട ആ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കിടയിൽ ഒരു കൂടിയാലോചന നടക്കുന്നു. ആ കൂടിയാലോചനയെ മറ്റുള്ളവർ അംഗീകരിക്കുന്നു. ആ കൂടിയാലോചനയിൽ പോലും കൂടുതൽ ആൾക്കാർ പറയുന്ന അഭിപ്രായത്തെ എടുക്കുക എന്നുള്ളതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും പറയുന്നത് കേൾക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിപ്രായം പറയുന്നു, എല്ലാവരും പറയുന്നത് കേൾക്കുന്നു, എല്ലാവരും എല്ലാം കേട്ട ശേഷം കൂടുതൽ യുക്തമായൊരു അഭിപ്രായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുന്നു. ഇതാണ് നമ്മളും അനുവർത്തിക്കേണ്ട ഒരു പോളിസി. അത് തന്നെയാണ്. നമ്മളിപ്പോൾ പലതരത്തിലുള്ള മീറ്റിങ്ങുകൾ, കൂടിയാലോചനകൾ, സംവിധാനങ്ങൾ, സംരംഭങ്ങൾ, സംഘടനകളൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അവിടെ പലപ്പോഴും നമ്മൾക്കൊരു തോട്ട് വരൂല. അതായത് നമ്മൾക്ക് ഒരു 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 പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഒരു തീരുമാനം എന്തായിരിക്കും നല്ലത്, ഒരു കാര്യം എങ്ങനെ സംഘടിപ്പിക്കണം എന്ന് പറയുമ്പോൾ അത് എത്ര ഇൻ്റലക്റ്റ് ഉള്ള ഒരാളായാലും ചിലപ്പോൾ ഒരു പ്രത്യേക സമയത്ത് ഒരു ചിന്ത അയാൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ചിലപ്പോൾ വേറൊരാൾക്ക് ഉണ്ടാവും. ആ ചിന്ത എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടൊരു അഭിപ്രായമായിരിക്കും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ന് പറഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അഭിപ്രായം ചോദിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ ഈ പാഠമാണത്. അത് ചിലപ്പോൾ നമ്മൾക്ക് വരാത്തൊരു അഭിപ്രായം അപ്പുറത്തുനിന്നുണ്ടാവും. ആ അഭിപ്രായം ചിലപ്പോൾ കൂടുതൽ നല്ല അഭിപ്രായമായിരിക്കും. അപ്പം എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടിട്ട് ശാന്തമായി ഏതാണ് നല്ലത് എന്ന് ആലോചിച്ചിട്ട്, ഇത് ഈ നല്ലത് എന്ന് ആലോചിക്കുക എന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെ ജനാധിപത്യത്തിൻ്റെ പാഠം എന്ന് പറഞ്ഞാൽ നല്ലതെടുക്കുക എന്നുള്ളതല്ല, കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വിവേചന ബുദ്ധിയിൽ ആലോചിച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനെ തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അവരതിനു വേണ്ടി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ആ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി നേരെയുള്ള വഴിയിലൂടെ മക്കയിലേക്ക് പോവുക എന്ന് പറയുന്നത് അപകടമാണ്. കാരണം ആ വഴിയാണ് ഖുറൈശികൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം മറ്റൊരു വഴിയിലൂടെ വേണം മക്കയിലേക്ക് എത്താൻ എന്ന് വിചാരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ മരുഭൂമിയിലെ വഴികൾ, ഊടുവഴികളൊക്കെ പരിചയമുള്ള ആൾക്കാരോട് ഏതെങ്കിലും വഴി കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും അങ്ങനെ അവർ സാധാരണ നിലക്ക് പോകാത്ത, അതായത് വേറൊരു റൂട്ടിലേക്ക് തിരിയാണ് അവർ. ആ റൂട്ടിലേക്ക് തിരിഞ്ഞിട്ട് അവർ പിന്നെ അങ്ങനെയാണ് അവർ ഈ ഹുദൈബിയയിൽ എത്തുന്നത്. നമ്മളീ പറയുന്ന അൽ ഹുദൈബിയ എന്ന് പറയുന്ന സ്ഥലത്ത് അവരെത്തുന്നത് വഴി തിരിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അതായത് ജിദ്ദ മക്ക റോഡിലുള്ളൊരു സ്ഥലത്തേക്ക് അവരെത്തിപ്പെടുന്നത് ഇങ്ങനെ തിരിച്ചു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ വഴി തിരിഞ്ഞു പോകാൻ വേണ്ടി അവർ തിരഞ്ഞെടുത്തൊരു പാത എന്ന് പറയുന്നത് അധികമാരും സഞ്ചരിക്കാത്ത, അധികം അറിയപ്പെടാത്തൊരു വഴിയാണ്. ആ വഴിയിലൂടെ ഈ വഴികാട്ടി അവരെ കൊണ്ടുപോകുന്നു. ആ വഴി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നിവേദനങ്ങളിലൊക്കെ കാണാൻ കഴിയും, ഈ പരുപരുത്ത പാറയുള്ള നിലം മുഴുവൻ ആ രീതിയിലുള്ള കല്ലുകളുള്ള, മുഴുവൻ ഈ മുൾച്ചെടികളുള്ള, ഈ മരുഭൂമി എന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള പിന്നെ ഇങ്ങനത്തെ കുറേ ചെടികളുണ്ടാവുമല്ലോ. അപ്പോൾ ദുർഘടമായൊരു പാതയാണത്. നമ്മൾ മരുഭൂമികൾ, അന്നത്തെ മരുഭൂമികളെ പറ്റിയുള്ള വിവരണങ്ങൾ പരിശോധിച്ചാൽ തന്നെ വളരെ കൃത്യമായി പാതകൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ കച്ചവട സംഘങ്ങൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന വളരെ സുഗമമായ പാതകളുണ്ട്, പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത പാതകളുണ്ട്. ആ പാതകൾ എന്ന് പറഞ്ഞാൽ നല്ല നല്ല വഴിയായിരിക്കും, പോകാൻ എളുപ്പമായിരിക്കും. അവിടെ പലപ്പോഴും വഴിയിൽ വെച്ച് പല കച്ചവടക്കാരുണ്ടാവും, വേറെ ആൾക്കാരെ കാണാൻ പറ്റും. അത് നല്ല സുഖമുള്ള പാതയാണ്. അതേസമയം മരുഭൂമിയിലെ ഇതല്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾക്ക് അത്ഭുതം തോന്നുമെങ്കിലും ആ കാലത്ത് അന്നങ്ങനത്തെ റോഡൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിലും ശരിക്കും ഉണ്ട്. നമ്മൾ പറയുന്ന ടാറിട്ട റോഡുണ്ട് എന്നല്ല, ആ നിലക്കുള്ള നല്ല പാതകൾ ആ കാലഘട്ടത്തിൽ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബിമാർ ഈ പാതയിലൂടെ പോയി ചില ചരിത്ര വിവരണങ്ങളൊക്കെ നമുക്ക് കാണാം. അവരുടെ കാല് കാല് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെ പോവില്ലേ, കുറേ മുള്ളു കുത്തുന്നു, കുറേ പിന്നെ പാറക്കല്ലുകളും കല്ലുകളൊക്കെ കാലുകളിൽ മുറിവേൽപ്പിക്കുന്നു, ആ രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ വളരെ ദുർഘടമായ ഒരു പാതയിലൂടെയാണ് അവർ പോയതെന്നും ആ പോയ സമയത്ത് ചില ഇപ്പോൾ ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഇപ്പോൾ ബസാറൊക്കെ ഉദ്ധരിച്ച ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു നിവേദനത്തിൽ നമുക്ക് കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആശ്വസിപ്പിക്കുന്നത്, അതായത് ഈ രാത്രി നമ്മളുടെ കൂടെ ഈ ദുർഘടമായ പാതയിലൂടെ കടന്നു പോയവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, അതായത് നിങ്ങൾ ഇതിന് പ്രയാസപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞതായി ചില നിവേദനങ്ങളൊക്കെ കാണാൻ കഴിയും. ബനൂ ഇസ്രായേലിനോട് പരിശുദ്ധ ഖുർആൻ തന്നെ ഉദ്ധരിക്കുന്ന സൂറത്തുൽ ബഖറയിൽ പറയുന്ന കാര്യമുണ്ടല്ലോ, അവർ പിന്നെ നിങ്ങൾ ഈ വാതിലിലൂടെ പ്രവേശിക്കൂ, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ സുജൂദിലായിക്കൊണ്ട് പ്രവേശിക്കൂ, നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും എന്ന് പറഞ്ഞതിനെ അനുസ്മരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരോട് പറഞ്ഞു എന്ന് ചില നിവേദനങ്ങൾ കാണാൻ കഴിയും. അതെന്തായാലും അതിൻ്റെ ബലാബലത്തെ പറ്റിയുള്ള ചർച്ചകൾക്കപ്പുറത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതേപോലുള്ള ഒരുപാട് ഫളലുകൾ, ഒരുപാട് നിവേദനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ യാത്രാ സംഘത്തിൻ്റെ ഭാഗമായവർക്കും ഇതിന് ശേഷമുള്ള സംഭവങ്ങളിൽ പങ്കുകൊണ്ടവർക്കും ഒരുപാട് ശ്രേഷ്ഠതകളും ഇതേപോലെയുള്ള ഔദാര്യങ്ങളും പ്രഖ്യാപിക്കുന്നത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഈ ദുർഘടമായ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവർ ഹുദൈബിയയിൽ എത്തിച്ചേരുന്നു. അങ്ങനെയാണ് ഹുദൈബിയയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവങ്ങളിലേക്ക് പിന്നെ ചരിത്രം കടക്കുന്നത്.